ഈ സുഹൃത്തുക്കൾ വിഷം പോലെ എപ്പോഴും ഒറ്റിക്കൊടുക്കും. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിലൊരാളായിരുന്നു ആചാര്യനായ ചാണക്യൻ. ഏതുതരം സുഹൃത്തുക്കളെയാണ് വിശ്വസിക്കാൻ പാടില്ലാത്തതെന്നും ഏതൊക്കെ സുഹൃത്തുക്കളാണ് വഞ്ചകരെന്നും ആചാര്യൻ ചാണക്യൻ പറയുന്നു. നിങ്ങളുടെ പുറകിൽ നിന്ന് ജോലി നശിപ്പിക്കുകയും മധുരമായി സംസാരിക്കുകയും ചെയ്യുന്ന സുഹൃത്തുക്കൾ കലത്തിൽ നിറച്ച വിഷം പോലെയാണ്. നിങ്ങൾ ഒന്നും ചിന്തിക്കാതെ അവരിൽ നിന്ന് അകലം പാലിക്കണം. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ ആരും വിഷം സ്വീകരിക്കില്ല. അതുകൊണ്ട് മധുരമായി സംസാരിക്കുന്നവരിൽ നിന്നും പിന്നിൽ നിന്ന് മോശമായി സംസാരിക്കുന്നവരിൽ നിന്നും അകന്നു നിൽക്കണം. അങ്ങനെയുള്ളവരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് വളരെ നല്ലത്. അങ്ങനെയുള്ളവരെ സുഹൃത്തുക്കൾ എന്ന് വിളിക്കുന്നത് ശരിയല്ല. പകരം ഇവർ ശത്രുക്കളാണ്. മോശം ശീലങ്ങൾ കാരണം ഒരു യഥാർത്ഥ സുഹൃത്ത് പോലും നിങ്ങളെ ഒറ്റിക്കൊടുക്കുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നതിനാൽ അത്തരം സുഹൃത്തുക്കളെ ഒരിക്കലും വിശ്വസിക്കരുത്. ഇതിനു പുറമെ അവൻ എത്ര സത്യസന്ധനായ ഒരു സുഹൃത്തോ ബാല്യകാല സുഹൃത്തോ ആണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലെ രഹസ്യങ്ങൾ നിങ്ങൾ അവനോട് പങ്കിടരുത്. ചാണക്യന്റെ അഭിപ്രായത്തിൽ നല്ലവനും ആത്മാർത്ഥതയുള്ളവനുമായ ഒരു സുഹൃത്തിന്റെ മുന്നിൽ പോലും ഒരാൾ തന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തരുതെന്നാണ്. കാരണം ചില കാര്യങ്ങൾ മറച്ചുവെക്കുന്നതാണ് നല്ലത്.